ഇന്നത്തെ നമ്മുടെ കുറച്ച് ഓഫർ കുർത്തീസ് ആയിട്ടാണ് കേട്ടോ വന്നിട്ട്. അപ്പൊ വെർട്ടിക്കാനിൽ വരുന്ന ഈ പ്രോഡക്റ്റ് ഉണ്ടല്ലോ, നല്ല ഡാർക്ക് ബ്ലാക്ക് ആണ്. വീഡിയോയിൽ കുറച്ചും കൂടെ ലൈറ്റർ ആയിട്ടേ കാണുന്നു. നല്ലൊരു ഹെവി ത്രെഡ് ആൻഡ് സീക്വൻസ് വർക്കിൽ പ്ലീറ്റഡ് ആണ്. നല്ല അടിപൊളി, നല്ല സൂപ്പർ പ്രോഡക്റ്റ് ആണ്. നല്ല ക്വാളിറ്റി വെർട്ടിക്കാനാണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് ഇവിടെയും അതുപോലെ തന്നെ ആ ഡിസൈൻ വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെ എ ലൈൻ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇത് നമുക്ക് medium and large only available. Six double nine ആണ് ഓഫർ പ്രൈസ് കൊണ്ടുവന്നിരിക്കുന്നത്. വെർട്ടിക്കാനിൽ തന്നെ വരുന്ന അടുത്ത ഡിസൈൻ ആണ് കേട്ടോ. നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ്. നല്ല ഹെവി ആയിട്ടുള്ള, കണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് ഈ യോക്കേരിലേക്ക് വന്നിരിക്കുന്നത്. ഒരു വീനെക്ക് പാറ്റേൺ ആയിട്ട് ഇവിടെ പ്ലീറ്റഡ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അപ്പൊ ഇത് നമുക്ക് ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. Six double nine only. അപ്പൊ അടുത്ത നമ്മുടെ വെർട്ടിക്കാനിൽ തന്നെ വരുന്ന ഒരു റെഡിഷ് മെറൂൺ ആണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ്. നല്ല ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്കാണ് ഈ ഏരിയയിൽ. സാധാരണ തന്നെ പ്ലീറ്റഡ് ആണ്, എലൈൻ ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ലൊരു വീനെക്ക് പാറ്റേൺ ആണ്. എയ്റ്റ് ഫോർട്ടി നയന്റെ പ്രൊഡക്റ്റ് ആണ്. ഇപ്പൊ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് സിക്സ് ഡബിൾ നയൻ. ഇപ്പൊ നമ്മുടെ ഓഫറിൽ കൊണ്ടുവന്നിരിക്കുന്ന അടുത്ത കുർത്തിയാണ്. നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് ആയിട്ടുള്ള ഒരു നല്ലൊരു പ്രിന്റഡ് റയോൺ ആണ് ഫാബ്രിക് വന്നിരിക്കുന്നത്. ഇതിലേക്ക് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. എ ലൈൻ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. എയ്റ്റ് ഫോർട്ടി നയന്റെ പ്രൊഡക്റ്റ് ആണ് ഇപ്പൊ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. Six double nine, medium and large only available. നമ്മുടെ ജോർജറ്റിൽ വരുന്ന നല്ലൊരു ഫ്രോക്ക് കുർത്തിയാണ് കേട്ടോ. അപ്പൊ പ്ലീറ്റഡ് ആയിട്ട് വന്നിട്ട് നല്ല ഫ്ലെയേഴ്സ് ഉള്ള ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. പഫ് സ്ലീവ്സ് ആണ്. ഇവിടെ ഇലാസ്റ്റിക് ആണ്. ഇവിടെ നമുക്ക് ഷേപ്പ് ചെയ്യാനുണ്ട്. ഇതിന്റെ ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. X L and double X L only available. നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് four double nine, X L and double X L. നമ്മുടെ അടുത്ത ഓഫർ കുർത്തി വരുന്ന ഒരു ബ്ലാക്ക് ആൻഡ് ഒരു പീച്ച് കോമ്പിനേഷനിലാണ്. നല്ല ഭംഗിയുള്ള സോഫ്റ്റ് പ്യുവർ ജോർജറ്റ് ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. പഫ് സ്ലീവ്സ് ആയിട്ട് വന്നിട്ട് ഇവിടെ ഇലാസ്റ്റിക് ആണ്. ഇവിടെ നമുക്ക് ഷേപ്പ് ചെയ്യാനുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പൊ ഇത് നമുക്ക് X L and double X L only available. Five double nine product ആയിരുന്നു. ഇപ്പൊ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ഫോർ ഡബിൾ നയൻ ആണ്. നമുക്ക് small, medium, large only available. Seven double നയന്റെ product ആണ്. ഇപ്പൊ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് സിക്സ് ഡബിൾ നയൻ കേട്ടോ. ഫ്ലോറൽ പ്രിന്റഡ് ജോർജറ്റിൽ വരുന്ന നമ്മുടെ ഗൗൺ ആണ് കേട്ടോ. ഫിഫ്റ്റി ഇഞ്ച് ലെങ്തോളം ഉണ്ട്. നല്ല പ്യുവർ സോഫ്റ്റ് ജോർജറ്റ് ആണ് വരുന്നത്. ഒക്കെ ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു floral printed blue with pink കോമ്പിനേഷനിലാണ്. Colour വരുന്ന നല്ലൊരു മെറൂൺ കോമ്പിനേഷൻ ആണ്. മെറൂൺ കോമ്പിനേഷൻ വരുന്ന ഫ്ലോറൽ പ്രിന്റുകളാണ് കേട്ടോ. വരുന്ന നല്ല ഭംഗിയുള്ള ഒരു പീച്ച് ഷെയ്ഡാണ്. കണ്ട, പീച്ചിലേക്ക് നല്ല ഫ്ലോറൽ പ്രിന്റുകളായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല ഫ്ലെയേഴ്സ് ഉണ്ട് കേട്ടോ. നല്ല ഫ്ലെയേഴ്സ് ഉണ്ട്. ഫിഫ്റ്റി ഇഞ്ചോളാണ് ലെങ്ത് വരുന്നത്. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസ്. അപ്പൊ അടുത്ത കളർ ഷെയ്ഡ് വരുന്ന ഒരു പിസ്ത ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ്. കണ്ടോ, നല്ല ഭംഗിയുള്ള ഫ്ലോറൽ പ്രിന്റുകളാണ്. ഈ ഇങ്ങനെ നാല് കളേഴ്സിലാണ് നമുക്ക് അവൈലബിൾ ആയിരിക്കുന്നത്. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് കേട്ടോ sizes available. Six double nine ആണ് പ്രൈസ് വരുന്നത്. WhatsApp through order.
ഇപ്പൊ നമ്മുടെ ജോർജറ്റ് ഫ്ലോറൽ പ്രിന്റിൽ വരുന്ന ജോർജറ്റിന്റെ അടുത്ത സ്മോക്കി ഡിസൈനിലുള്ള ഫ്രോക്കാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മെറൂൺ, ഒരു വൈൻ മെറൂൺ കോമ്പിനേഷനിലാണ് വരുന്നത്. ഈ ഏരിയയിലേക്ക് സ്ട്രെച്ചബിൾ ആയിട്ടുള്ള സ്മോക്കി ഡിസൈൻ ആണ്. നല്ല ഭംഗിയുള്ള നമ്മുടെ ആ ഷേപ്പിനനുസരിച്ച് കിടക്കുന്ന ടൈപ്പാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ചെറിയ ചെറിയ ഫ്ലോറൽ പ്രിന്റുകളായിട്ടാണ് വന്നിരിക്കുന്നത്. ഡിസൈൻ ഇങ്ങനെയാണ്. യോക്ക് ഏരിയയിലേക്കാണ് ആ സ്മോക്കി ഡിസൈൻ വന്നിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ ഫ്രിൽഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല ഫ്ലെയേഴ്സ് ഉണ്ട്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, പഫ് സ്ലീവ്സ് ആണ്, താഴെ ഇലാസ്റ്റിക് ആണ്. ഇവിടെ നമുക്ക് ഷേപ്പ് ചെയ്യാനുണ്ട്. ഇതിന്റെ ബാക്ക് സൈഡ് വരുന്നത്. പ്രോഡക്റ്റിന്റെ സൈസസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് കേട്ടോ. ഫൈവ് ഡബിൾ നയൻ ഉള്ളി. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. അടുത്ത കളർ നല്ലൊരു പിങ്ക് കോമ്പിനേഷനിലാണ് വരുന്നത് കേട്ടോ. കണ്ടിങ്ങനെ യോക്ക് ഏരിയയിലേക്ക് സ്മോക്കി ഡിസൈൻ ആയിട്ട് വന്നിട്ട് താഴേക്ക് ഇങ്ങനെ ചെറിയ ചെറിയ ഫ്ലോറൽ പ്രിന്റുകളാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്.